കുറേ നാൾ കൊണ്ട് ഒരു കാര്യം പറയണമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നേ. നമ്മളീ ട്രെയിനിലും അതുപോലെ വിമാനത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങോട്ട് കയറി കഴിഞ്ഞ ഉടനെ ഭയങ്കര സൗണ്ടിൽ അവരുടെ ഭയങ്കരമായിട്ട് ഭയങ്കര ഒച്ചത്തിൽ സംസാരിക്കും. അത് കുറേ സമയം സംസാരം. അപ്പം ഇരിക്കുന്ന പാസഞ്ചേഴ്സ് മൊത്തം അത് കേൾക്കുക. ചിലവരാണെങ്കിൽ ഇങ്ങനെ ഉറക്കെ കാര്യം പറഞ്ഞിങ്ങനെ വഴക്ക് പറയുക പല ഭാഷയിൽ. അപ്പം നമുക്കത് പലതും നമുക്ക് മനസ്സിലാവത്തില്ല. പക്ഷെ നമുക്കറിയാം അവർ ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പം ഈ ഇരിക്കുന്ന ഫുൾ ആൾക്കാരും കേൾക്കുകയാണ്. ചില ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് ഈ ഫ്ലൈറ്റിലൊക്കെ എന്ന് പറയാൻ, നമ്മൾ വിമാനത്തിലൊക്കെ എന്ന് പറയുമ്പോഴത്തേന് ഭയങ്കര നിശബ്ദതയല്ലേ എല്ലാവരും. അപ്പം ചില ആൾക്കാർ ഇങ്ങോട്ട് കയറിയ ഉടനെ മൊബൈലിൽ സിനിമ ഇടും, അതുപോലെ തന്നെ പാട്ട്, ഇതൊക്കെയാണ് ഭയങ്കര ഒച്ചത്തിൽ. എന്ന് പറഞ്ഞാൽ ആ ഇരിക്കുന്ന ബാക്കി എല്ലാ യാത്രക്കാരും അത് കേൾക്കണം, അതുപോലെ ഉറക്കെ ഇടും. അപ്പോൾ അത് ഒരു ഭയങ്കര എന്താ പറയുന്നത്, ഇത് ഭയങ്കര കഷ്ടമല്ലേ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. കാരണം ഈ യാത്രക്കാരെന്ന് പറയുന്നത് പല ഫീലിങ്സിലാണ് ഇരിക്കുന്നത്. ചിലർ ചിലപ്പോൾ അവരുടെ കുടുംബത്തിലൊരു മരണത്തിന് പോവുമായിരിക്കും, അല്ലെങ്കിൽ ചിലർ ഭയങ്കര സിക്കായിരിക്കും. അപ്പോൾ അവർ ചില ആൾക്കാരൊക്കെയാണ് രോഗികളായിരിക്കും. അപ്പോൾ അവർ വേറെ വലിയ വലിയ സിറ്റീസിലൊക്കെ അവർ ട്രീറ്റ്മെൻറ്റിന് പോവുമായിരിക്കും. അപ്പം അങ്ങനെ സിറ്റുവേഷനിലൊക്കെ ഇരിക്കുന്നവർക്ക് ഈ നമ്മുടെ അടുത്തിരിക്കുന്നൊരു പാസഞ്ചേഴ്സ് ഇങ്ങനെ ഉറക്കെ എന്തുവാ സിനിമ ഇടുകയും അതുപോലെ പാട്ടൊക്കെ ഇടുമ്പോൾ അത് ഭയങ്കര കഷ്ടമല്ലേ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം എനിക്ക് പല സമയത്തും അതൊക്കെ പ്രതികരിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അതിനൊരു ധൈര്യമൊന്നും വന്നിട്ടൊന്നുമില്ല. അങ്ങനെ പറയാൻ, നിങ്ങൾ വെക്കല്ലേ എന്ന് പറയാനൊന്നും ധൈര്യമൊന്നുമില്ല. പല സമയത്തും തോന്നിയിട്ടുണ്ട്. അപ്പം നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നമ്മൾ അടുത്തിരിക്കുന്നവരെയൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പം നമുക്ക് ചെയ്യാവുന്നത് ഒന്നീ സൗണ്ട് കുറച്ച് വെക്കുക. നല്ലൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇയർഫോൺ നമ്മൾ യൂസ് ചെയ്യുക. അതാണ് ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ. പല വിലയിൽ ഇയർഫോൺ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ച് നമ്മൾ യൂസ് ചെയ്യുക. അപ്പം നമ്മൾ അടുത്തിരിക്കുന്ന പാസഞ്ചേഴ്സിനെയൊക്കെ നമുക്ക് നമ്മൾ മനസ്സിലാവണമല്ലോ നമ്മുടെ മനുഷ്യരെയൊക്കെ. കാരണം അങ്ങനെയൊക്കെയല്ലേ നമുക്ക് നമ്മുടെ സഹജീവികളോട് നമ്മുടെ സ്നേഹമൊക്കെ നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റും. അല്ലാതെ പിന്നെ എങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്? നമുക്ക് പൈസ കൊടുത്താണോ? പൈസ കൊടുത്തൊന്നും നമുക്ക് സഹജീവികളോടൊന്നും സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. ചില സമയത്തൊക്കെ അത് പറ്റും. ആവശ്യമുള്ളവർക്ക് നമ്മളെക്കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ ചെയ്യാൻ പറ്റും. ഭൂരിപക്ഷം ആൾക്കാർക്കും സാമ്പത്തികമായി സഹായിക്കാൻ പറ്റത്തില്ല. കാരണം വളരെ കഷ്ടപ്പെട്ടല്ലേ ഭൂരിഭാഗം പേരും ജീവിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ട്രെയിനിലും അതുപോലെ ഫ്ലൈറ്റിലുമൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേന് നമ്മുടെ കൂടെ ഇരിക്കുന്ന യാത്രക്കാരെ കൂടെ കരുതുക. അതൊരു നല്ല കാര്യമല്ലേ? അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കും കേട്ടോ, ഈ യാത്രയൊക്കെ ചെയ്യുമ്പോഴത്തേന് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഒന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് അവരോടൊന്ന് പറയാൻ, ചേട്ടാ അല്ലെങ്കിൽ ചേച്ചി അല്ലെ അനിയത്തി, അങ്ങനെ ഒന്ന് കുറച്ച് വെക്കുമോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ പറയാം നമുക്ക്. ചിലപ്പോഴൊക്കെ ഒരു പ്രാവശ്യം ഞാനല്ല, എന്റെ ഹസ്ബൻഡ് പറഞ്ഞെന്ന് തോന്നുന്നു, ഒന്ന് കുറച്ച് വെക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടനെ കുറച്ചില്ലവരാണെങ്കിൽ കുറയ്ക്കത്തില്ല. കാരണം അതൊക്കെ അവരുടെ അവകാശം പോലല്ല, അതൊക്കെ നമ്മുടെ റൈറ്റാണെന്നാണ് പലരും ചിന്തിക്കുന്നത്. നമുക്ക് കുറേ റൈറ്റ്സുകളുണ്ട്, പക്ഷേ നമ്മുടെ കൂടെ ഇരിക്കുന്നവരും നമ്മുടെ സഹജീവികളും നമ്മുടെ സഹയാത്രക്കാരെയൊക്കെ നമ്മളൊന്ന് പരിഗണിക്കുക, അതേറ്റവും നല്ല കാര്യമല്ലേ? അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നല്ല കാര്യമല്ലേ? ഓക്കെ ഓക്കെ അപ്പം എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്റെ ചാനലിന്റെ പേരറിയാലോ, YouTube, sorry Lochi's World YouTube channel. അപ്പം ഇങ്ങനെ ചെയ്യുമല്ലോ യാത്ര ചെയ്യുമ്പോഴത്തേന് നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവർക്കൊക്കെ നമുക്കൊന്ന് അവരെയൊക്കെ ഒന്ന് പരിഗണിക്കുക. ഓക്കെ, മനുഷ്യരല്ലേ, എല്ലാവരും മനുഷ്യരല്ലേ, എല്ലാവരും we are human. Okay okay, bye.